നമ്മുടെ ലാലേട്ടൻ, ഇത് ചേട്ടനാണല്ലേ? ആണോ?
നമ്മളിങ്ങനെ പിന്നെ ഇവിടെ
അയ്യോ, വേണ്ട. ചേട്ടന്റെ കൈ തന്നെ വിറയ്ക്കുന്നു. അപ്പൊ എന്റെ അവസ്ഥ
ഇത് 10 കിലോ ഉണ്ട്.
എനിക്ക് തന്നേക്കോ. എൻ്റെ അമ്മേ, ഇത് സാധനം എൻ്റെ പൊന്നോ, ഇത് കണ്ടപ്പോ ഒരു ഇത്തിരി ഇതെനിക്ക് കുഴപ്പമില്ല കേട്ടോ. ആ പിന്നെ വാക്കേടായിട്ട് കിട്ടിയ പണി കിട്ടുമല്ലേ?
ഇത് പക്ഷേ mohanlal ഇൻ്റെ പ്രത്യേകത വെച്ചാൽ ആദ്യത്തെ ഒരു മിനിറ്റിൽ തന്നെ തൻ്റെ എതിരാളികളെ അടിച്ച് പരാജയപ്പെടുത്തുക എന്നുള്ളതാണ്.
നമ്മുടെ ലാലേട്ടൻ പയറ്റി തെളിച്ച വീരകേരള ജിംഖാനയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഏകദേശം 100 വർഷം പഴക്കമുള്ള ഈ ജിംഖാനയുടെ വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പോൾ നമ്മളുടെ വീരകേരള ജിംഖാനയുടെ സെക്രട്ടറിയും ട്രഷറും ഒക്കെ എൻ്റെ അടുത്തുണ്ട്. ഹലോ ചേട്ടാ, അശോക് കുമാർ ചേട്ടൻ അല്ലേ? ആ അശോക് ചേട്ടാ, ഏകദേശം 100 വർഷത്തോളമായി ഈ ഒരു gymkhana സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ ഒരുപാട് ഓർമ്മകൾ കാണും ചേട്ടൻ ആദ്യ കാലഘട്ടങ്ങളിൽ മുതലുണ്ട്. അപ്പോൾ അതൊന്നും ആ ഒരു വിശേഷങ്ങളൊക്കെ ഒന്ന് പങ്കുവയ്ക്കാം.
ഇത് 1924-ലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. അന്ന് തുടങ്ങിയത് കൈതമുക്കിലായിരുന്നു. അത് കഴിഞ്ഞാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ഇങ്ങോട്ട് വന്നെന്ന് വെച്ചാൽ അന്ന് കുട്ടമ്പുള്ള മാഷ് എന്ന് പറഞ്ഞ അദ്ദേഹം ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറായിരുന്നു അല്ലേ യൂണിവേഴ്സിറ്റിയിൽ. അദ്ദേഹമാണ് ഇത് തുടങ്ങിയത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാലത്തായിരുന്നു ഈ ഗുസ്തി മറ്റുള്ള കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അന്ന് ഈ നമ്മുടെ ഇവിടെയുള്ള ഒരുപാട് പേര്, അതായത് നമ്മളിപ്പം പരിശോധിച്ച് നോക്കിയാൽ കേരളത്തിൻ്റെ ഏത് ഭാഗത്ത് പോയിരുന്നാലും വീരകേരള ജിംഖാന ഇത് ഈ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർ വീരകേരള ജിംഖാനയിൽ ഒരു ദിവസമെങ്കിലും വരാത്തവരില്ല. അതാണ് വീരകേരള ജിംഖാനയുടെ ഒരു നേട്ടം എന്ന് പറയുന്നത്. നമുക്ക് എവിടെ പോയിരുന്നാലും കിട്ടും. ഞാൻ 68-ൽ വന്നതാണ്. SLC എല്ലാം കഴിഞ്ഞ് 68 മുതൽ ഞാനിവിടെ
ചേട്ടൻ SSLC കഴിഞ്ഞ ഉടനെ പണ്ടേ ഇഷ്ടമായിരുന്നു.
SLC കഴിഞ്ഞ ഉടനെയാണ് അങ്ങനെ കാര്യം വെച്ചാൽ കൃഷ്ണകുമാറിൻ്റെ ഫാദറാണ് ഇതിൻ്റെ നാരായണപിള്ള സാറ് കഴിഞ്ഞതിന് ശേഷം കൃഷ്ണകുമാറിൻ്റെ ഫാദറായിരുന്നു.
ആഹാ.
അപ്പോൾ ഇവർ താമസിക്കുന്നത് എൻ്റെ വീടിനടുത്താണ്. അപ്പോൾ സാറുമായിട്ടുള്ള ഇതെല്ലാം കൊണ്ട് ഇവിടെ വന്നതാണ്. അപ്പോൾ അന്ന് മുതൽ ഇതുവരെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ സർവീസിലുണ്ടായിരുന്നപ്പം വെളിയിൽ പോകുമ്പോഴും ഇവിടെ വന്നാൽ ഇവിടെ വന്നിട്ടേ പോകത്തുള്ളൂ. അങ്ങനെയൊക്കെയുള്ള ഒരു സിസ്റ്റത്തിൽ ഇതൊരു ഒരു ട്രസ്റ്റാണ് ഭരിക്കുന്നത്. അതിൻ്റെ സെക്രട്ടറിയാണ്. 9 പേരടങ്ങുന്ന ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുണ്ട്. അവർ ഒരുവിധം ഇത് ഭംഗിയായിട്ട് നമ്മൾ കൊണ്ടുപോകും, വളരെ അച്ചടക്കത്തോടു കൂടി കൊണ്ടുപോകുന്നൊരു സ്ഥാപനമാണ് ഇത്.
ലാലേട്ടനൊക്കെ വന്നിരുന്ന കാലഘട്ടത്തിൽ ചേട്ടനുണ്ടായിരുന്നു?
ഞാൻ ഉണ്ടായിരുന്നു, പക്ഷേ അന്നൊക്കെ പുള്ളി വരുമ്പം നമുക്ക് പുള്ളി സിനിമയിൽ അഭിനയിക്കാൻ പോകുന്ന ആളാണെന്ന് നമുക്കറിയത്തില്ലല്ലോ.
ഈ വീരകേരള എന്നുള്ള പേര് കിട്ടിയത് ഒരു ചരിത്രമാണ്. അതിൻ്റെ രേഖ നമ്മുടെ കൈവശമുണ്ട്. അതായത് ഗുപ്തൻ നായർ സാറുണ്ടല്ലോ, മലയാളത്തിന്റെ മലയാളം ഗുപ്തൻ നായർ സാറും ബോധേശ്വരൻ സ്വാമി, ബോധേശ്വരൻ സാറല്ലേ, അദ്ദേഹം സുഗതകുമാരി ടീച്ചറിൻ്റെ അച്ഛൻ. ഇവർ രണ്ടുപേരും കൂടെ ഇതുവഴി നടന്നു പോയപ്പോൾ അതിൽ എഴുതിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. അത് കുട്ടമ്പുള്ള മാഷ് നടയിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇവർക്ക് നായർ യൂണിയൻ ഹോസ്റ്റലുണ്ട് ജനറൽ ഹോസ്പിറ്റലിൻ്റെ അവിടെ. അപ്പോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് പോയപ്പം പല പ്രഗത്ഭന്മാരും വന്നിവിടെ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കണ്ടിട്ട് അവർ സജസ്റ്റ് ചെയ്ത പേരാണ് വീരകേരള.
വീരകേരള. അപ്പോൾ എൻ്റെ അടുത്ത് അടുത്തതായിട്ടുള്ളത് ട്രഷറാണ്, ജിംഖാനയുടെ ട്രഷററും ഇൻസ്ട്രക്ടറും ഒക്കെ ആയ കൃഷ്ണകുമാർ ചേട്ടനാണ്.
1924 ആരംഭിച്ച വീരകേരള ജിംഖാനായി പരിശീലനം എന്ന് പറയുന്നത് അന്ന് മുതൽ ശാസ്ത്രീയമായ രീതിയിലുള്ള പരിശീലനമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അന്ന് മുതൽ 100 വർഷം പഴക്കമുള്ള മെഷീൻ എക്യുപ്മെൻറ്റ്സ് മുതൽ ഇപ്പം മോഡേൺ എക്യുപ്മെൻറ്റ്സ് വരെ മെഷീൻ വരെ ഇവിടെ ജിമ്മിലുണ്ട്. വേൾഡ് ചാമ്പ്യൻ, പവർ ലിഫ്റ്റിങ്ങിൻ്റെ വേൾഡ് ചാമ്പ്യനായിരുന്ന രാധാകൃഷ്ണൻ, അദ്ദേഹം ഇപ്പോൾ ഇല്ല, മരിച്ചു പോയി. ഇപ്പോൾ wrestling federation of India secretary ജനറലായിരുന്ന VN Prasood, പ്രശസ്ത സിനിമാതൻ mohanlal, പിന്നെ ഡോക്ടർ ക്യാപ്റ്റൻ അനിൽകുമാർ ഡെൻറ്റിസ്റ്റാണ്. അങ്ങനെ പല പ്രഗത്ഭരും പ്രശസ്തരും ആയ ദേശീയ അന്തർദേശീയ തലങ്ങളിൽ വിജയം കൊയ്ത ആൾക്കാർ വരെ ഇവിടെ വന്ന് പരിശീലനം നേടിയിട്ടുണ്ട്.
ഇപ്പം ഏകദേശം 100 വർഷം പഴക്കമുള്ള ജിംഖാനയിലെ ഉപകരണങ്ങളാണ് ഈ ഒരു റൂമിനകത്തുള്ളത്. പണ്ട് കാലങ്ങളിലൊക്കെ കല്ലുകളാണ് അല്ലേ, കല്ല് വെച്ചാണ്
അതെ, പണ്ട് കാലങ്ങളിൽ കല്ല് ഉപയോഗിച്ചായിരുന്നു എക്സസൈസൊക്കെ ചെയ്തിരുന്നത്. അതിൻ്റെ ഇതാണ് കല്ല്, ഇതൊക്കെ കല്ല് ഈ കമ്പിയിലിട്ടായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇത് പല വെയിറ്റുകളുള്ള ചെറുതുണ്ട് വലുതുണ്ട്, പല വെയിറ്റുകളുള്ള
ചെയ്തിരുന്നത്. ഇത് എത്ര കിലോയാണ്? ഇത് എത്ര കിലോ? ഒരു 3 കിലോ ഒക്കെ, 10 അങ്ങനെയുള്ള.
ഇതൊക്കെ 2.5-3 കിലോയുടെ വ്യത്യാസമുള്ളൂ. മറ്റേത് 5, 10 മുതൽ വലിയ, അതെ ഒറിജിനൽ കല്ലാണ്.
ഇത് ഒറിജിനൽ കല്ലാണ്.
നമ്മളിങ്ങനെ എടുത്തിട്ട്
ആണ്ടേ, എൻ്റെ ആരോഗ്യം നോക്കിയാണ് എനിക്കെടുത്തത്.
ഇങ്ങനെ കിടക്കും.
ഇങ്ങനെ കിടക്കും, നമുക്ക് ഇവിടെ നിന്ന് കിടക്കാൻ പറ്റും.
അത് ഷോൾഡർ ഫ്ലെക്സിബിലിറ്റിക്കും ഷോൾഡർ സ്ട്രെങ്തിനൊക്കെ ഏറ്റവും നല്ല ഉപകരണമാണ്. ഇത് വേറെ ഒരു ജിമ്മിലും ഇല്ല എന്നുള്ളതാണ് സത്യം.
അതെ അതെ.
ഇത് ഡമ്പൽ എന്നാണ് പറയുന്നത്. ഇത് 5 പൗണ്ടിൻ്റെയാണ്. ഇത് ഈ ജിമ്മിന് തുടങ്ങിയ അന്ന് മുതൽ ഏകദേശം അത്രത്തോളം കാലപ്പഴക്കമുള്ള ഒരു ഡമ്പലാണ്. ഇപ്പോൾ പുതിയ രീതിയിലുള്ള പലതുണ്ട്. ഇത് ഈ ഒരു സെറ്റ് നമുക്കുള്ളത് പഴയ ജിംഖാനയുടെ ഓർമ്മയ്ക്ക് തുടങ്ങിയത് മുതലുള്ള ഒരു സാധനം എക്യുപ്മെൻ്റാണ്. mohanlal ഇനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം സ്റ്റേറ്റ് ചാമ്പ്യനായിരുന്നു, യൂണിവേഴ്സിറ്റി ചാമ്പ്യനായിരുന്നു.
ഒരു വൈറലായ ഗ്രൂപ്പ് ഫോട്ടോ ഉണ്ടായിരുന്നു നിങ്ങളെല്ലാവരും കൂടെ നിൽക്കുന്നത്.
അത് ഉണ്ട്. അത് നമ്മുടെ ഇവിടുന്ന് വീരകേരളയിൽ നിന്ന് ഇറങ്ങിയ ജില്ലാ ടീം, ജില്ലാ മത്സരത്തിൽ നിന്ന് ഇറങ്ങിയ ടീം വിജയിച്ച ടീമാണ്. സ്റ്റേറ്റ് ടീമിൽ സ്റ്റേറ്റിൽ പങ്കെടുക്കാനുള്ള ജില്ലാ ടീം വിജയിച്ച ഗ്രൂപ്പ് ഫോട്ടോയാണ് അവിടെ കാണുന്നത്.
ജിംഖാനയോളം തന്നെ പഴക്കമുള്ള ഒരു ചെറിയ ഹനുമാൻ ക്ഷേത്രവും ഇതിനകത്തുണ്ട്. അപ്പം അതാണ് ഈ കാണുന്നത്, എൻ്റെ തൊട്ട് ബാക്കിലായിട്ട് കാണുന്നത്. 100 വർഷം പഴക്കമുള്ള വീരകേരള ജിംഖാനയിലെ വിശേഷങ്ങളാണ് നിങ്ങളോടൊപ്പം പങ്കുവെച്ചത്. അപ്പോൾ ഒട്ടേറെ കാര്യങ്ങൾ നമുക്കറിയാൻ കഴിഞ്ഞു. ഒരുപാട് പേരുടെ വിശേഷങ്ങൾ, ലാലേട്ടൻ ഉൾപ്പെടെയുള്ളവരുടെ വിശേഷങ്ങളാണ് നമുക്കറിയാൻ കഴിഞ്ഞു. അപ്പോൾ ഇനിയും ഈ ഒരു gymkhana മുൻപോട്ട് തന്നെ പോകട്ടെ. അപ്പോൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. Bye bye.